യൂത്ത് കോൺഗ്രസ്സുകാർ കാണിച്ചൊരു തെമ്മാടിത്തരമാണ്. അതും ഒരു ഉപജീവന മാർഗത്തിന് വേണ്ടി ഒരു ചെറിയ പായസക്കട നടത്തുന്നിടത്ത് യൂത്ത് രാജാക്കന്മാർ, ഇപ്പൊ ഈ അടുത്ത ദിവസമായിട്ട് യൂത്തന്മാരുടെ ഗുണ്ടാവിളയാട്ടമാണല്ലോ കേരളത്തിലുടനീളം നടക്കുന്നത്. തലസ്ഥാനത്തെ പോത്തൻകോട് ഈ വഴിയോരത്ത് ഒരു ചെറിയ ഷെഡ് കെട്ടിയ ഒരു പായസക്കട, ഒരു സ്ത്രീയും അവർ രണ്ട് മക്കളെ വളർത്താൻ വേണ്ടി ഉപജീവന മാർഗത്തിന് വേണ്ടി തുടങ്ങി വെച്ചിരിക്കുന്ന ഒരു കുഞ്ഞു സ്ഥാപനം. അവരെ സംബന്ധിക്കുന്നിടത്തോളം അവരുടെ ജീവിതമാണത്. അതിനോട് കാണിച്ച പ്രവൃത്തി എന്താണെന്ന് ഒന്ന് കേട്ടെ.
തിരുവനന്തപുരം പോത്തൻകോട് പാഴ്സൽ നൽകാത്തതിന് പായസക്കട ഇടിച്ച് തകർത്തു. പാഴ്സൽ ചോദിച്ചപ്പോൾ തീർന്നുപോയി എന്ന് പറഞ്ഞതിനാണ് അമിത വേഗതയിൽ വാഹനം ഉപയോഗിച്ച് കട തകർത്തത്. കടയിലെ ജീവനക്കാരൻ തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. വാഹന ഉടമയെ പോലീസ് ബന്ധപ്പെട്ടപ്പോൾ താൻ യൂത്ത് കോൺഗ്രസ് നേതാവാണെന്നും സ്റ്റേഷനിൽ വരാൻ സൗകര്യമില്ല എന്നുമാണ് മറുപടി നൽകിയത്.
യൂത്ത് കോൺഗ്രസ്സുകാർ ചെയ്ത പ്രവർത്തനമാണ്. അത് എന്തിനാണെന്ന് നിങ്ങൾ അറിയേണ്ടതുണ്ട്. പോത്തങ്കോടിന് സമീപം അയിരൂപ്പാറയ്ക്കടുത്തായിട്ടാണ് ഇവർ ഈ ട്രിവാൻഡ്രം ബോളി എന്ന പേരിൽ ഒരു പായസക്കട ആരംഭിച്ചത്. അത്യാവശ്യം അവരുണ്ടാക്കുന്നത് ജനങ്ങൾക്ക് കുറച്ച് സ്വീകാര്യമായതുകൊണ്ട് തന്നെ കുറച്ച് ഡിമാൻഡ് ഉണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം അത് അവർ രാവിലെ നിർമ്മിച്ചു കൊണ്ടുവന്നത് അത്തരത്തിൽ ആൾക്കാരുണ്ടായതുകൊണ്ട് ഉച്ചയായപ്പോഴത്തേക്കും വിറ്റ് പോവുകയാണ്. ഒരു മൂന്ന് മണിയായപ്പോ യൂത്ത് രാജാക്കന്മാർ ഒരു ആഡംബര കാറിൽ അവിടെ വരികയാണ്. അവർക്ക് പായസം വേണമെന്ന് ഈ കൗണ്ടറിൽ വന്ന് ആവശ്യപ്പെടുന്നു. അപ്പോ അവരവിടെ ഇല്ലായിരുന്നു. അവധി ദിവസമായതുകൊണ്ട് മകനെ അവിടെ ഇരുത്തിയിരിക്കുകയായിരുന്നു. അപ്പോ ആ കുട്ടി അവരോട് പറയുകയാണ്, പായസം കഴിഞ്ഞു പോയി, അമ്മ അത് ഉണ്ടാക്കാൻ പോയിട്ടുണ്ട്, കുറച്ച് സമയം നിങ്ങൾ വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് പായസം തരാമെന്നാണ് പറഞ്ഞത്. അപ്പോഴാണ് പ്രദേശത്തെ യൂത്ത് ഗുണ്ടകൾക്ക് അത് ഇഷ്ടപ്പെടാതെ പോയത്.